ആ യഥാർത്ഥ പേരെന്ത്? തോമസ് എന്നല്ലേ? തോമസ് ചേട്ടൻ്റെ വള്ളമാണ് ഇത്. സ്രാവിൻ്റെ പേരെന്തോന്നു? അച്ചിനി സ്രാവ് തന്നെ. എത്ര kg വരും? 400kg വരും. കുഞ്ഞോനെ, ഇത് എത്ര മൈലേജിൽ കിട്ടിയ? 35 മൈലേജ്. അപ്പോൾ നമ്മുടെ കിലോമീറ്റർ കണക്ക് പറഞ്ഞാൽ എത്ര വരും? 40-45 കിലോമീറ്റർ അല്ലേ? ഈ ഓട്ടിച്ച് പിടിക്കുന്ന ഒരു രീതി ഉണ്ടല്ലോ, അതെങ്ങനെയാണ്? ഈ അരമണിക്കൂറാവും. സ്രാവിനെ തളർത്തിയതിന് ശേഷം മാത്രമേ നമുക്ക് വള്ളത്തിൽ കയറ്റാൻ പറ്റത്തുള്ളൂ അല്ലേ? 05.03.2025 വൈകുന്നേരം 3 മണിക്ക് നമ്മുടെ vizhinjam കടപ്പുറത്ത് ഈ വർഷത്തെ 11-ാമത്തെ സ്രാവാണ്. അപ്പോൾ നമ്മുടെ പഞ്ചമെന്ന് പറയുന്ന ആളെ വള്ളമാണ്. അതായത് പുള്ളിക്കാരനെ പഞ്ചമെന്നാണ് അറിയപ്പെടുന്നത്. യഥാർത്ഥ പേര് തോമസ് എന്നാണ്. അപ്പോൾ അവർക്ക് ഈ വർഷത്തെ ആദ്യത്തെ സ്രാവാണ് കേട്ടോ. ഏകദേശം 400kg വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഒരുപാട് കൂട്ടുകാരൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ, ഈ സ്രാവിനെ പിടിക്കുന്നതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സ്രാവിനെ പിടിച്ചൂടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ യഥാർത്ഥത്തിൽ അത് വേറെ സ്രാവുകളാണ്. നമ്മൾ ഈ അച്ചിനി എന്ന് പറയുന്ന സ്രാവുകൾ പിടിക്കുന്നതിൽ ഒരു കുഴപ്പമില്ല. വെറൈറ്റി ആയിട്ടുള്ള വംശനാശം വരുന്ന വേറെ സ്രാവുകളുണ്ട് കേട്ടോ. ആ സ്രാവുകളെ ഒന്നും പിടിച്ചുകൂടാ. പക്ഷേ ഈ സ്രാവ് അച്ചിനി സ്രാവായത് കാരണം ഇതിനെ പിടിക്കാൻ, ഇത് സ്വാഭാവികമായിട്ട് വള്ളക്കാരൊക്കെ കൊണ്ടുവരുന്ന സ്രാവാണ് ഇത്. ഇപ്പോൾ നമ്മുടെ വേൽ shark എന്ന് പറയുന്ന പുള്ളി സ്രാവ്, അങ്ങനെ കുറേ ഐറ്റം സ്രാവുകളുണ്ട്, പിടിച്ചുകൂടാ. പക്ഷേ ഇത് അച്ചിനി സ്രാവായത് കാരണം ഇത് കൊണ്ടുവരാം കേട്ടോ. 10 അച്ചിനിയും ഒരു നരിപ്പല്ലിന് സ്രാവുമാണ് ഇന്ന് വരയ്ക്കും നമ്മുടെ vizhinjam കടപ്പുറത്ത് വന്നിട്ടുള്ളത് കേട്ടോ. ഇന്നത്തെ ഡേറ്റ് കൂടെ മറക്കണ്ട നമ്മുടെ കൂട്ടുകാർ. 05.03.2025 വൈകുന്നേരം 3 മണി സമയമാണ്. സ്രാവിനെ വള്ളത്തിൽ നിറക്കാൻ പോവുകയാണ്. ഇന്നലെ കൊണ്ടുവന്ന ദേവദാസൻ ചേട്ടൻ്റെ വള്ളത്തിലെ സ്രാവ് 11 ആൾ ചേർന്നിട്ടാണ് വള്ളത്തിൽ നിറക്കിയത്. ഇതിപ്പോൾ 2, 4, 6, 7, 8 ആളാണ് കേട്ടോ, 8 ആളാണ്. അപ്പോൾ സംഭവം എന്താന്ന് പറഞ്ഞാൽ ഇന്നലെ ആണെങ്കിൽ ആ സ്രാവിനെ ഇറക്കാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. കാരണം പുള്ളി പറഞ്ഞത് എത്രയാ പറഞ്ഞ കിലോ? നമ്മുടെ ദേവദാസൻ ചേട്ടൻ പറഞ്ഞത് 350 എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇവർ പറഞ്ഞത് 400kg എന്നാണ് കേട്ടോ.
ഇങ്ങനെ ഇങ്ങനെ കറക്കുണ്ടാ, ഇങ്ങനെ കറക്കുണ്ടാ.
സ്രാവിനെ കഴിയടിക്കും, എല്ലാ രക്തം.
60,000, 60,000 വിളിയുണ്ട്. 60,000, 60,000 രൂപ. 60, 60,000 രൂപ. 60, 60,000, 60,000 രൂപ. 60, 60,000 രൂപ. 60,000, 65,000 രൂപ. 65,000, 65,000 രൂപ. 65, 65 രൂപ. 65, 70,000, 70, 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 70,000, 70,000, 70,000, 71, 71,000, 71, 71 രൂപ. 71, 2, 72, 2, 72, 72, 72,000, 72,000, 900, 3000, 900, 4000, 900, 5000, 900, 20, 75 900, 900, 6000, 900, 7000, 7 900, 8000, 8 900, 78 900, 78 900, 78 900, 79,000, 9, 79, 79,000, 79, 79,000, 79, 79, 900, 79 900, 79 900, 79 900, 79 900, 80,000 രൂപ. 80, 80, 900, 80 900, 81,000, 900, 80,000, 900, 81,000, 9, 79, 79,000, 79, 79,000, 79, 79,000, 900, 79,000, 900, 79,000, 80,000, 900, 900, 900, 900, 900, 85,000, 85,000, 85,000, 85,000 രൂപ, 85,000, 85,000, 85,000 രൂപ. 85,000, 85,000, 85,000, 85,000, 85,000, 85,000. എത്ര? 85 ഒരുന്നൂറ്, ഒരുന്നൂറ്, 85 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 ഒരുന്നൂറ്, ഒരുന്നൂറ്, 85,100 രൂപ, ഒരുന്നൂറ്, 85 ഒരുന്നൂറ്, ഒരുന്നൂറ്, 85 ഒരുന്നൂറ്, ഒരുന്നൂറ് കൂട്ടിയുണ്ടോ പ്രദീപ? 85 ഒരുന്നൂറ് കൂട്ടിയുണ്ടോ? 85 ഒരുന്നൂറ് കൂട്ടിയുണ്ടോ? 85 ഒരുന്നൂറ്. ചൂണ്ട കൊണ്ടുപോകാ, ചൂണ്ട. പറഞ്ഞേക്ക്, അവർ കൊണ്ടുവരും.